ഹായ്, വിഷു കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, ഇനി വരാൻ പോണത് അക്ഷയ തൃതീയാണ്. ആ ഒരു ട്രഡീഷണൽ ടച്ചിലേക്ക് വരാവുന്ന ഭംഗിയായിട്ടുള്ള ഷോർട്ട് നെക്ക് പീസുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോണത്. എത്നിക് കളക്ഷൻസിൽ വരാവുന്ന ഭംഗിയായിട്ടുള്ള ഷോർട്ട് നെക്ലസുകളുടെ ഒരു 4 പീസാണ് ഇന്ന് ലിയോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് 20-21 ഗ്രാമിന് താഴെ വെയിറ്റ് വരാവുന്ന ഒരു ഷോർട്ട് നെക്കാണ്. അതിന്റെ നാലെണ്ണത്തിന്റെയും കളർ കോഡുകൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡിഫറെന്റ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു നോർമൽ യെല്ലോ ഷെയ്ഡിൽ വരാവുന്ന, ശരിക്കും ഒരു എത്നിക്കിന്റെ കളറിൽ തന്നെ വന്നിട്ടുള്ള ഫസ്റ്റ് നെക്ക് പീസ് അങ്ങനെയാണ്. 21 ഗ്രാമിന് താഴെയാണ് വെയിറ്റും വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഒരു ആവശ്യത്തിന് ഒരു ബ്രോഡും ആണ്, എന്നാൽ ഭയങ്കര ഒരു ഹെവി ആ ഒരു ഫീലോ ഇനിയിപ്പോ വളരെയധികം തിന്നായിട്ട് വരുന്ന ഒരു പാറ്റേണോ അല്ല. 21 ഗ്രാമിന് പറ്റാവുന്ന ഒതുങ്ങുന്ന വിധത്തില് ഒരു നോർമൽ ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ഒരു അടക്ക് കാശ് ടൈപ്പ് ദേവീ രൂപങ്ങളാണ് വന്നിരിക്കുന്നത്. 25 ഗ്രാമാണ് സെക്കൻഡ് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ആ അടക്ക് കാശില് ഒരു ആന്റിക് ടച്ചാണ് ഫീൽ ചെയ്യണത്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഫിനിഷ് ആണ് അതിൽ കയറി വന്ന് നിൽക്കണത്. മേലത്തെ റോയിൽ ആ ഒരു ഡയമണ്ട് ഷേപ്പിൽ ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് കുറച്ചൊരു ഫസ്റ്റ് നെക്ക് പീസിനേക്കാളും ഒന്നും കൂടെ ഒതുങ്ങിയ ഭംഗിയായിട്ടുള്ള പീസാണ് സെക്കൻഡ് പീസ് വന്നിരിക്കുന്നത്. തേർഡ് വൺ വന്നിട്ടുള്ളത് വളരെ ഡിഫറെന്റ് ആണ്. ശരിക്കൊരു ചെട്ടിനാടിന്റെ ഒക്കെ ഒരു ഫീല് വരാവുന്ന തരത്തിലുള്ള അതുപോലെയുള്ള ഒരു കളർ കോഡിൽ വന്നിട്ടുള്ള ഒരു പീസാണ് തേർഡ് വൺ വന്നിട്ടുള്ളത്. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നവരത്നം എന്ന് പറയാറുണ്ടല്ലോ. നവരത്നങ്ങൾ എന്ന് പറയുമ്പോൾ 9 രത്നങ്ങളാണ് അതിൽ പതിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ഇതില് 22 ആയതുകൊണ്ട് ഡയമണ്ട് ഇല്ല എന്നതൊഴിച്ച് ബാക്കി 8 കളർ സ്റ്റോണുകളും ആ നവരത്നത്തിന്റെ ബാക്കി വരുന്ന 8 സ്റ്റോണുകളും ഈ ഒരു നെക്ക് പീസിൽ വന്നിട്ടുണ്ട്. അതൊരു വെറൈറ്റിയാണ്, നല്ലൊരു കോമ്പിനേഷനുമാണ്. അതിന്റെ ഒരു വെയിറ്റ് വന്നിരിക്കണത് 24 ഗ്രാമിന് താഴെയാണ്. അതിന്റെ ആ കളർ കോഡും ചെട്ടിനാടിന്റെ ആ ഒരു കളറിലേക്കാണ് വന്നിരിക്കണത് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. മറ്റുള്ളതിനെ അപേക്ഷിച്ച് ആ കളറിൽ ഭയങ്കര ഡിഫറെന്റ് ആണ്. ലാസ്റ്റ് വന്നിരിക്കണത് വീണ്ടും ഒരു ആന്റിക് ടച്ച് വരാവുന്ന തരത്തിലുള്ള താഴത്തെ ആ ഒരു റോയില് ബ്ലാക്ക് ടച്ച് ആണ് വന്നിരിക്കണത്. വെയിറ്റ് വന്നിട്ടുള്ളത് 34 ഗ്രാം ആണ്. മേലത്തെ റോയില് ചെറിയ ചെറിയ ബോൾസിന്റെ വർക്കും റെഡ് കളർ സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. ഒരു നല്ലൊരു പട്ടുസാരിയുടെ ഒക്കെ കൂടെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള നെക്ക് പീസുകളാണ്. വെഡ്ഡിങ് സീസൺ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്കത് സിംഗിൾ യൂസ്, വെഡ്ഡിങ്ങിന് നമ്മളത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ വെഡ്ഡിങ് നിങ്ങൾക്ക് സിംഗിൾ യൂസ് ആയിട്ടും അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് അതിൻ്റെ ഫുൾ സെറ്റ് സ്റ്റഡ് ഡ്രോപ്സ്, അതുപോലെ ബാംഗിൾസ്, നെക്ക് പീസ് എല്ലാം വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സുന്ദരി കുട്ടിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫംഗ്ഷൻ ആണെങ്കിലും എന്തൊരു പാർട്ടി ആണെങ്കിലും നമുക്കതിനെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ അവൈലബിൾ ആണ്. അക്ഷയ തൃതീയൊക്കെയാണ് പറഞ്ഞത്. ഒരുപാട് നല്ല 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 collections, variety of collections Leo's നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.